വണ്ടി ഇടിച്ചതായിരിക്കും. യാദർശികമായിട്ട് വഴിയിലിറങ്ങിക്കഴിയുമ്പം ഈ പടക്കമൊക്കെ പൊട്ടുമ്പം എതിലേലും ഓടിപ്പോയാൽ പിന്നെ തിരിച്ച് ചെല്ലാൻ വഴി അറിയാൻ മേലാതെ വരും.
കോട്ടയത്തെ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു നായ്ക്കുട്ടി വരികയും ശേഷം അതിനെ പോലീസുകാർ രക്ഷപ്പെടുത്തുകയും ശേഷം ഒരു മൃഗസംരക്ഷണ വകുപ്പിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്തത്. നായ്ക്കുട്ടിയെ രക്ഷിച്ച നമ്മളുടെ ജയകുമാർ സാറ് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇതുപോലെ രക്ഷിക്കപ്പെട്ട ഒരുപാട് നായ്ക്കളുണ്ട്. നമസ്കാരം ജയകുമാർ ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കുന്നു.
ആ, ഇതാണ് ചേട്ടൻ്റെ നായ്ക്കുട്ടികളല്ലേ?
ആ നായ്ക്കുട്ടികൾ ഇത് കിടക്കുന്നതാണ്. ഇവളെ വണ്ടി തട്ടിയിട്ട് നമ്മുടെ ഈ കിട്ടിയതാണ്.
കിട്ടിയതാണ്.
അത് ഒരു പെമ്പട്ടിയാണ്.
ഓക്കെ
അത് നമുക്ക് ചങ്ങനാശ്ശേരിയിൽ നിന്ന് കിട്ടിയതാണ്.
ഓക്കെ
അപ്പോൾ അവളെ ഓപ്പറേഷൻ ചെയ്ത് ഇപ്പം വന്ധീകരണം കൂടെ ചെയ്തിട്ട് ഇനിയിപ്പോൾ അവളെ റിലീസ് ചെയ്യാറായിട്ടുണ്ട് ഇപ്പം നിലവിൽ.
ആ ഓക്കെ ഓക്കെ
ആ ഇപ്പം മാത്രം ഇതേ ഉള്ളൂ.
ഓക്കെ.
നല്ല ഇണക്കമുള്ളൊരു കുഞ്ഞാണ് ഇപ്പോൾ.
ആ, അപ്പോൾ ഇതാണ് മറ്റേ നമ്മൾ വഴിയിൽ നിന്ന് കിട്ടിപ്പോയ കാല് നഷ്ടപ്പെട്ട.
ഇവിടെ ഇവനാണ് അതൊരു കാല് പോയത്.
ഓക്കെ,
ആ കാലൊന്ന് കാണിച്ചേ.
രക്ഷിക്കാം
ആഴത്തിലുള്ളൊരു മുറിവായിരുന്നു. ആദ്യം നമ്മൾ പ്രതീക്ഷിച്ച മുറിവൊന്നുമില്ല, കുഴപ്പമില്ല എന്നാണ് മനസ്സിലാക്കിയത്.
മുറിവായിരുന്നു. ഓ
പക്ഷേ അതാ ചൊകരയൊക്കെ വന്ന് ഒട്ടിയിരുന്നുകൊണ്ടാണ് നമുക്ക് മനസ്സിലായത്. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ മുറിവിൻ്റെ ആഴം നമുക്ക് മനസ്സിലായത്.
ഓ
അങ്ങനെ അവിടുന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തു. നേരെ എൻ്റെ വീട്ടിലേക്ക് തന്നെയാണ് ഞാൻ തിരിച്ച് തന്നെ കൊണ്ടുവന്നത്.
ഓക്കെ, ഇപ്പം ആൾ ഓക്കെ ആണോ?
ഇപ്പം ആൾ ഓക്കെയാണ്. ഇത് നിലവിൽ ആ ഒരു പട്ടി എന്ന് പറയുന്നത് തെരുവിലെയല്ല, ഒരു വീട്ടിൽ വളർത്തിക്കൊണ്ടിരുന്ന പട്ടിയാണ്. അത് യാദർശികമായിട്ട് വഴിയിലിറങ്ങിക്കഴിയുമ്പം ഈ പടക്കമൊക്കെ പൊട്ടുമ്പം അവിടുന്ന് തിരിഞ്ഞ് പോകാറുണ്ട്. എതിലേലും ഓടിപ്പോയാൽ പിന്നെ തിരിച്ച് ചെല്ലാൻ വഴി അറിയാൻ മേലാതെ വരും. അങ്ങനെ ചുറ്റിക്കറങ്ങി വന്നതാണത്
അങ്ങനെയാണ് വഴി വെച്ച് അതിന് ആക്സിഡൻറ്റ് സംഭവിച്ചത്.
ആക്സിഡൻറ്റ് സംഭവിക്കുന്നത്.
പോലീസ് സ്റ്റേഷനിലേക്കായാലും ചേട്ടൻ്റെ വീട്ടിലേക്കായാലും നായ്ക്കുട്ടി വന്നതിന് ശേഷം അക്രമ രീതിയിൽ പെരുമാറുകയോ കുറുമ്പ് കാട്ടുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. ഭയങ്കര സ്നേഹമായിരുന്നു അതിനെ. നമ്മളെടുക്കുമ്പോൾ അതിൻ്റെ ആ ചെന്നെടുക്കാൻ നേരത്തൊരു പ്രശ്നം ഉണ്ടാക്കിയായിരുന്നു. അത് കഴിഞ്ഞ് അതിനെ നമ്മൾ കൂട്ടിലാക്കി കഴിഞ്ഞ് നമ്മളുമായിട്ട് ഭയങ്കര ഇണക്കമായിരുന്നു, ഭയങ്കര സ്നേഹമായിരുന്നു.
ഉണ്ടാക്കിയ സ്നേഹമാണ്. ഇപ്പം ഇവിടെയുള്ള നായ്ക്കുട്ടികളെ എല്ലാത്തിനും അഡോപ്റ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കുമോ?
എല്ലാത്തിനും അഡോപ്റ്റ് ചെയ്യാം.
അഡോപ്റ്റ് ചെയ്യാം. അപ്പോൾ
കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നതിന് ഒരു പൈസ പോലും ആരോടും മേടിക്കാറുമില്ല.
ഓക്കെ,
മരിക്കാനുള്ളിടത്തുനിന്ന് നമ്മളെടുത്ത് നേരെ അതിനെ ശുശ്രൂഷിച്ച് അതിനെ നേരെയാക്കി കഴിയുമ്പോൾ ഒരു ഒരു വീട്ടിലേക്ക് പോകുമ്പോൾ നമുക്കത് വളരെ ഒരു സന്തോഷമാണ്. അത് അതേസമയം അതിനെ വീണ്ടും ആ നന്നാക്കിയിട്ട് അതിനെ വഴിയിലേക്ക് വിടുവാണെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടാണ്.
ആ
നമുക്ക് വീട് നമ്മുടെ വീട്ടിലങ്ങനെ നിർത്തി നമുക്ക് ചികിത്സിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാനോ നമുക്ക് പറ്റത്തില്ല ഒരിക്കലും.
ഒരിക്കലും പറ്റും.
ഞാനൊരു ഡോഗ് ക്യാച്ചറാണ്. എനിക്ക് അതുകൊണ്ട് മൃഗങ്ങളോടുള്ള സ്നേഹം എൻ്റെ പരിമിതി വെച്ചുള്ള കാര്യങ്ങളെ എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഡോഗ് ക്യാച്ചറാണ്. ആ, ഏകദേശം എത്ര നായ്ക്കുട്ടികളുണ്ട്?
ഇല്ല, നമുക്കിപ്പം ഒമ്പതെണ്ണേ നമ്മുടെ വീട്ടിലുള്ളൂ.
ഒമ്പതാണല്ലോ. അപ്പോൾ ഒരെണ്ണത്തിന് ഒരു ഒരു ഒരാളെ നോക്കുമ്പം ഒരു ദിവസം എത്ര രൂപയുടെ ചിലവ് വരുന്നുണ്ട്?
ഒരു അറുപത് രൂപയുടെ അടുത്ത് നമുക്ക് ചിലവ് വരുന്നുണ്ട്, ഏറ്റവും കുറഞ്ഞതാണ്.
ചിലവ് വരുന്നു കുറഞ്ഞത്. ഇതാണപ്പം ചേട്ടൻ്റെ സ്വന്തം
സ്വന്തം എന്ന് പറയാൻ പറ്റത്തില്ല.
ഇല്ല.
ഇപ്പോൾ ഒരു മൂന്ന് വർഷക്കാലമായിട്ട് നമ്മുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്.
ആ,
സ്കിന്നിൻ്റെ പ്രോബ്ലം വന്നിട്ട് വഴിയിൽ നിന്ന് ഞാൻ എടുത്തതാണ്.
ഇത് പഗ്ഗിൻ്റെയും നാടനും ക്രോസ് ആണല്ലോ.
ആ, നടന്ന ക്രോസാണ്, ബക്കിൻ്റെ ക്രോസായത്.
ഓക്കെ.
നല്ലൊരു ഇതാ ഇനമാ. ഈ ആ ഇച്ചിരി കുസൃതിക്കാരിയാ.
ആളെങ്ങനെ കുസൃതി കാര്യങ്ങളോ അങ്ങനെയൊന്നും? ആണല്ലേ,
മെയിനായിട്ട് നമ്മുടെ ഈ ഡോറ് തുറക്കുക എന്നുള്ളതാണ്. എങ്ങനെയും ഡോറ് തുറന്നെടുക്കും.
ആണല്ലേ.
ആ
ഓക്കെ. ഇവ വീട്ടിലെ ഫുഡ് തന്നെ കൊടുക്കുന്നത്?
നമ്മ നമ്മ ഞാൻ കഴിക്കുന്ന ആഹാരത്തിൻ്റെ ആ ആ വെക്കുന്ന അരി തന്നെയാണ് ഇവർക്ക് വെച്ച് കൊടുക്കുന്നത്.
എല്ലാം കൊടുക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.